നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കണം വിചാരിക്കണം. അപ്പോൾ ഇന്നത്ര സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടൊന്നല്ല ഞാൻ വന്നിരിക്കുന്നത്, വിഷമമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ ഇതും കൂടി ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഒരു 2 മാസം 2.5 മാസം കഴിഞ്ഞ വീഡിയോ ഒന്നും ഇടാതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് വയ്യാതെ കിടക്കുകയായിരുന്നു എന്ന്. ഹസ്ബൻഡ് ഞങ്ങളെ വിട്ടു പോയി. ഇപ്പോൾ 2 മാസം കഴിഞ്ഞു. ഞങ്ങൾ കേരളത്തിലായിരുന്നു. ഇപ്പോൾ തിരിച്ച് പിന്നെയും വന്നു. കുട്ടികളിവിടെ പഠിക്കുക കാരണം എനിക്കിങ്ങോട്ട് വരേണ്ടി വന്നു. ഞാനിവിടെ തന്നെയാണ് ഇപ്പോഴും ഭോപ്പാലിൽ വന്നു. അദ്ദേഹം ജൂണിലാണ് ഞങ്ങളെ വിട്ടു പോയത്. അത് കഴിഞ്ഞ് ജൂലൈയിൽ എൻ്റെ അച്ഛനും അത് കഴിഞ്ഞ് 40 ദിവസം മറ്റേ ആയുള്ളൂ. അപ്പോഴേക്കും എൻ്റെ അച്ഛനും അതുപോലെ ഞങ്ങളെ വിട്ടു പോയി. അപ്പോൾ എന്താ പറയുക, 40 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ വീട്ടിൽ 2 മരണമായിരുന്നു. എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എൻ്റെ മാനസികാവസ്ഥ. അപ്പോൾ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഒരുപാട് നന്ദി. അപ്പോൾ ഇനി ഞാൻ വീഡിയോസ് എല്ലാം ഇടണതായിരിക്കും കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം ഇട്ടില്ല, അത് എന്ത് സാഹചര്യം എന്നുള്ളത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഹസ്ബൻഡിന് എങ്ങനെയുണ്ട്, എന്താ പറ്റിയത് എന്നുള്ളതൊക്കെ. ഇപ്പോൾ ഇങ്ങനെയും കൂടി സംഭവിച്ചത് നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഹസ്ബൻഡിന് എങ്ങനെയുണ്ട് എന്നുള്ളത് ഇനി ആരും ചോദിക്കണ്ട. പിന്നെ ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ജോലിയൊന്നുമില്ല എനിക്ക്, അതുകൊണ്ട് തന്നെ വീഡിയോ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നെഗറ്റീവ് കുറേ ഒരുപാട് പേരുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. ഈ ഒരു സാഹചര്യത്തിലും അവൾ വന്ന് ഓരോന്നും ചെയ്യണ കണ്ടില്ലേന്ന്. ഇതെൻ്റെ തൊഴിലാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നെഗറ്റീവ് പറയണവരൊന്ന് ചിന്തിക്കണം. എനിക്ക് മക്കളുണ്ട്, 2 പേരാണ്, രണ്ടുപേരും പഠിക്കുക. അപ്പോൾ എനിക്ക് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അവരെ പഠിപ്പിക്കാനും എല്ലാത്തിനും എനിക്ക് ഒരു തൊഴിൽ എന്ന നിലയ്ക്ക് ഞാൻ യൂട്യൂബ് ചാനൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകണത്. ഒരു തൊഴിൽ കിട്ടിയിട്ടില്ല, ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞു വരരുതേ. കാരണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ എൻ്റെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പെരുമാറണം കേട്ടോ. കാരണം ഒരുപാട് പേര് ഇനിയിപ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് പറയാൻ വേണ്ടി വരും, അതാ. പക്ഷേ ഇവിടെ എൻ്റെ ഫ്രണ്ട്സാണെന്ന് വെച്ചാലും നാട്ടിലെ ഫ്രണ്ട്സാണെന്ന് വെച്ചാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫാമിലി ആണെച്ചാലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, അതിലൊന്നും കുഴപ്പമില്ല, നല്ല തൊഴിലാണ്, നമുക്ക് തൊഴിൽ ചെയ്താലേ നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുള്ളൂ, മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ, കുട്ടികളെ നോക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എന്നെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുക, നാളെ തൊട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ഗോൾഡ് പോളിഷ് ഓർണമെൻറ്റ്സ് കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ആവണ പോലെ വിറ്റ് പോകാന്നുള്ളൊരിതിലാണ്. ഇവിടെ അടുത്തുള്ളവരൊക്കെ കുറേയൊക്കെ വന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കുന്നത് യൂട്യൂബിൽ ഷോർട്ട് വഴി നമുക്ക് ഇതിങ്ങനെ ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു കൊണ്ട് പറഞ്ഞാൽ ഞാൻ അയച്ചു തരാം, കൊറിയർ ചെയ്ത് തരാം. ഷോർട്ട് വഴി ഞാൻ എൻ്റെ അടുത്തുള്ള ഓർണമെൻറ്റ്സിൻ്റെ ഓരോന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിൻ്റെ പ്രൈസും പറയാം. ഞാൻ നിങ്ങൾക്ക് ഒരു ഫോൺ നമ്പറും തരാം. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ വാട്സപ്പ് വഴി, കോൾ ചെയ്യേണ്ട, വാട്സപ്പ് വഴി നിങ്ങൾ ഓർഡർ തരികയാണെന്നുണ്ടെച്ചാൽ എനിക്കതൊരു വലിയൊരു സഹായമായിരിക്കും. ഞാൻ നിങ്ങൾക്കത് നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് വഴി എനിക്ക് തരികയാണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കത് കൊറിയർ ചെയ്ത് തരുകയും കൂടി ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇനി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ജോലി എന്നുള്ളത് എനിക്കിപ്പോൾ അത്യാവശ്യമാണ്, ശ്രമിക്കുന്നുണ്ട്. പിന്നെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് നല്ലപോലെ പോവുകയാണെന്നുണ്ടെച്ചാൽ എനിക്ക് എൻ്റെ മക്കളെ നോക്കാൻ ഇത് മതിയാവും. കാരണം രണ്ടുപേരും ജോലിക്കൊന്നുള്ള ഇതായിട്ടില്ല, രണ്ടുപേർക്കും എന്താ പഠിക്കണം. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് നമുക്കിപ്പോൾ മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ ഒരു തൊഴിൽ ആവശ്യമാണ്. അതിപ്പോൾ യൂട്യൂബ് ചാനലാണ് ഞാൻ മുന്നോട്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത്ര കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ചോദിച്ചു വാങ്ങുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അടുത്തൊന്നും നാട്ടിലേക്ക് പോക്കുണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അടുപ്പിച്ചിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ 2 മരണം നടന്നു. 2 വട്ടവും ഞാൻ പെട്ടെന്ന് പോയി. കുറേ ആദ്യം ഹസ്ബൻഡിൻ്റെ ആയിരുന്നു, ഒരു മാസം അവിടെ നിന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഒരു 4-5 ദിവസം കഴിഞ്ഞതും എൻ്റെ അച്ഛൻ്റെ മരണവാർത്ത ഞാൻ പിന്നെ അറിഞ്ഞു. പിന്നെ ഞാനും മക്കളും കൂടി പിന്നെയും പോയി. ഇപ്പോൾ വന്നിട്ട് 4-5 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ ചാനൽ തുടങ്ങാതെ മുന്നോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു കൊണ്ട് പറഞ്ഞാൽ ഒന്നും നമുക്ക് ആകെ ഇതുമായിട്ടുള്ള ടച്ച് വിടും. പിന്നെ നമുക്കൊരു എന്താ എപ്പോഴും വിഷമിച്ചിരിക്കുക, തലവേദനയാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവരും വഴക്ക് പറയുക, നീ യൂട്യൂബ് ചാനലിൽ തുടങ്ങുക. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് നോക്കുമല്ലോ നമുക്ക്. അപ്പം നമുക്കൊരു ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ചാനലിൽ എത്ര വ്യൂസ് വന്നു, അല്ലെങ്കിൽ എന്താ എങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടോ, സബ്സ്ക്രൈബർ കൂടിയുണ്ടോ, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും. അപ്പം നമുക്ക് ആ ഒരു ഇതിലേക്ക് ഇത്തിരി എൻഗേജ് ആവും. പിന്നെ അതുമാതിരി തന്നെ ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ നമ്മൾ ഇടുകയാണെന്ന് വെച്ചാൽ, ഓർഡർ കിട്ടുകയാണെന്ന് വെച്ചാൽ എനിക്ക് സഹായമാവും, നമുക്ക് ആ ഒരു ടെൻഷനും ഒന്ന് ടെൻഷൻ ഫ്രീ ആവാനും പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും തുടങ്ങുകയാണ് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ വിശേഷം. എൻ്റെ വിശേഷം ഡെയിലി എൻ്റെ ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവും ഞാനിപ്പോൾ ഒരു വർഷം കൊണ്ട് ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമെന്നുള്ളതും എങ്ങനെയാണ് ജീവിക്കണമെന്നുള്ളതും. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഹസ്ബൻഡ് വയ്യാതെ കിടക്കുകയാണെന്ന് വെച്ചാലും തിരിച്ചു വരും, അസുഖം മാറി വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് സപ്പോർട്ടിന് ഒരാളാവും, കുഴപ്പമില്ല, എല്ലാം ശരിയാവും എന്നുള്ളതായിരുന്നു. പക്ഷേ ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോഴേക്കും എന്താ ഞങ്ങളാരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു പറഞ്ഞാൽ മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ യൂറിൻ നോക്കുമ്പോൾ മഞ്ഞ കളറാണെന്ന് വെച്ചാൽ നമ്മളത് സംശയിച്ചില്ല. ലാസ്റ്റ് നോക്കിയപ്പോഴേക്കും മഞ്ഞപ്പിത്തായി നല്ലപോലെ. പക്ഷേ അത് നല്ലപോലെ മഞ്ഞപ്പിത്തായി, നമുക്ക് മരുന്ന് കഴിച്ചിട്ട് തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ലാസ്റ്റ് ഡോക്ടറടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു മഞ്ഞപ്പിത്തായിരുന്നു നല്ലപോലെ, അത് കരളിനെയൊക്കെ ബാധിച്ചു. അപ്പോൾ അത് അറിഞ്ഞതിന് ശേഷം കൂടുതൽ ആളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നമ്മൾ പ്രതീക്ഷിക്കണതല്ല നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറമാണ് നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്വപ്നം കാണാൻ പോയി എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കില്ല. ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകും. ദൈവം എന്താ എഴുതിയേക്കണമെന്ന് വെച്ചാൽ അതുപോലെ നടക്കുള്ളൂ എന്നുള്ളതൊക്കെ ഇപ്പോൾ ഞാൻ വിചാരിക്കുക. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ വിചാരിക്കണതാ. അപ്പോൾ ഇപ്പോൾ അതാ ദൈവം നമ്മൾക്ക് എന്താണോ വിധിച്ചിരിക്കണത് അതേ നടക്കുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് എനിക്ക് ജീവിച്ചേ പറ്റൂ. അതിന് എനിക്ക് മക്കളെ പഠിപ്പിക്കണമെന്ന് വെച്ചാൽ എനിക്കൊരു തൊഴിൽ, അതെൻ്റെ യൂട്യൂബ് ചാനൽ. ദയവ് ചെയ്ത് നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ട് വരല്ലേ. എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും യൂട്യൂബ് ചാനലിലേക്ക് വരണത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഷെയർ ചെയ്യാനും എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.